ആക്ച്വലി ഇത് ഞാൻ ചെയ്യേണ്ട ടോപ്പിക് അല്ല, പിന്നെ നമ്മുടെ ഫ്രണ്ട് സിദ്ധാർത്ഥ് ബ്രോ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനോ യൂറോ കപ്പിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു, ലയണൽ മെസ്സി കോപ്പ അമേരിക്കയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു. രണ്ടുപേരുടെ ഇപ്പോഴത്തെ പ്രകടനം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ലയണൽ മെസ്സിക്ക് കൃത്യമായിട്ടുള്ളൊരു മേൽക്കൈ ഉണ്ടെന്ന് പറയേണ്ടി വരും. 2011-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ മെസ്സിക്ക് ഗോൾ അടിക്കാൻ കഴിയാതിരുന്നത്. ഈ തവണ ഗ്രൂപ്പ് സ്റ്റേജിൽ ലയണൽ മെസ്സി ഗോളുകളൊന്നും നേടിയിട്ടില്ല. എങ്കിൽ പോലും കാനഡയ്ക്കെതിരെയുള്ള മത്സരത്തിൽ 88-ാമത്തെ മിനിറ്റിൽ മാർട്ടിനസിന് ഗോൾ അടിക്കാനുള്ള അസിസ്റ്റ് നൽകിയത് നമ്മുടെ മെസ്സിയാണ്. അതുകൂടാതെ ചിലിക്കെതിരെയുള്ള മത്സരത്തിലും ലയണൽ മെസ്സി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചു എന്ന് പറയാം. 5 ചാൻസുകൾ ആ മത്സരത്തിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. അതുകൂടാതെ 32 പാസുകൾ കംപ്ലീറ്റ് ചെയ്തു. 34 എണ്ണമാണ് ആകെ അറ്റംപ്റ്റ് ചെയ്തത്. 34 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തു, അതിൽ 32 എണ്ണത്തിൽ വിജയിച്ചു. 94% അതിൽ സക്സസ് റേറ്റ്. പിന്നെ ഡ്രിബ്ലിങ്ങിന്റെ കാര്യത്തിൽ 11 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി, അതിനകത്ത് 7 എണ്ണം വിജയിച്ചു. 64% ഡ്രിബ്ലിംഗ് വിന്നിംഗ് റേറ്റ് ലയണൽ മെസ്സിയുടേത് ആ മത്സരത്തിൽ. പിന്നെ 3 ലോങ് ബാളുകൾ സപ്ലൈ ചെയ്തു, 3 ലോങ് ബാളുകളും കറക്റ്റായിട്ട് അവിടെ ചെന്നു. അപ്പം മെസ്സിയുടെ 100% ലോങ് ബോൾ സപ്ലൈ. ഈ രണ്ട് മത്സരങ്ങളുടെ പ്രകടനം വെച്ച് നമുക്ക് കോപ്പ അമേരിക്കയിലെ മെസ്സിയുടെ ഗ്രൂപ്പ് സ്റ്റേജ് പ്രകടനങ്ങളെ നമുക്ക് വിലയിരുത്താം. മനസ്സിലായല്ലോ, അത്യാവശ്യം ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം തന്നെ ലയണൽ മെസ്സി നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് ക്രിസ്ത്യാനോയുടെ സൈഡിലേക്ക് വരുമ്പം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഈ യൂറോ കപ്പ് തീർത്തും മോശമായിരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യത്തെ മത്സരം ചെക്കിനെതിരെയുള്ള മത്സരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹത്തിന് 32 പന്ത് മാത്രമേ പന്തിൽ തൊടാൻ പോലും കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ക്രിസ്ത്യാനോ ബോൾ ടച്ച് ചെയ്തത് 32 തവണ മാത്രമാണ് എന്നുള്ളത് വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ തുർക്കിക്കെതിരെയുള്ള മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രകടനം ചെക്കിനെതിരെയുള്ള മത്സരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് തുർക്കിക്കെതിരെയുള്ള മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസിന് ആ ഗോളിന് വേണ്ടിയിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നിസ്വാർത്ഥമായിട്ടുള്ള അസിസ്റ്റ് പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ജോർജിയക്കെതിരെയുള്ള മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വളരെ മോശമായിരുന്നു എന്ന് പറയാം. അതായത് ക്രിസ്ത്യാനോ കളിച്ചില്ലെന്ന് പറയാൻ പറ്റില്ലടോ. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു കിടിലൻ ഫ്രീ കിക്കും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നാലും 18 ടച്ചുകൾ മാത്രമേ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് തൊടാൻ കഴിഞ്ഞുള്ളൂ. 12 പാസുകൾ സപ്ലൈ ചെയ്തു, അതിനകത്ത് 8 എണ്ണം മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 66% പാസ് വിന്നിംഗ് റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ആ കളിയിൽ ക്രിസ്ത്യാനോയെ 66-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അധിക സമയം കളിക്കളത്തിൽ പോലും നിൽക്കേണ്ടി വന്നിട്ടില്ല. അപ്പം കൃത്യമായ കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറ്റുകളുടെ അടിസ്ഥാനത്തിൽ ലയണൽ മെസ്സിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മേൽ വളരെ വ്യക്തമായിട്ടുള്ള ആധിപത്യമുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലയണൽ മെസ്സിക്ക് ടീമിൽ കിട്ടുന്ന സപ്പോർട്ടിന്റെ ആയിരത്തിലൊന്ന് പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പോർച്ചുഗൽ ടീമിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പിന്നെ രണ്ടാളുടെ ക്യാരക്ടറിന്റെ ഡിഫറൻസിനെയും കൂടുതലൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വൃത്തികേടാക്കുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ കോപ്പ അമേരിക്കയിലെയും യൂറോ കപ്പിലെയും ക്രിസ്ത്യാനോയുടെയും മെസ്സിയുടെയും പെർഫോമൻസിന്റെ കമ്പാരിസൺ. എടാ, ഞാനിപ്പം മോശമായിട്ടാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, ഒട്ടും ആക്റ്റീവ് അല്ല, പക്ഷേ തള്ളൊന്നുമില്ല, സിൻസിയറായിട്ടാണ് ചെയ്യുന്നത് എന്നെനിക്കിപ്പം ഉറപ്പ് പറയാൻ പറ്റുന്നുണ്ട്.